വൈൽഡ് ലൗ. രചന Jasmin. അവതരണം Salimkarulai. കൊച്ചി നഗരം ഉണരുകയാണ്. അവിടെയുള്ളവരെല്ലാം അവരുടെ തിരക്കുകളിലേക്ക് ചുവടുവെക്കുകയാണ്. കൊച്ചിയിലെ തന്നെ ഒരു ലക്ഷറി ഹോട്ടൽ. അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. മുന്നിൽ നിൽക്കുന്ന വ്യക്തി പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുവാണ്. എന്നാൽ അതിൽ പ്രായമായ ഒരു സ്റ്റാഫിന്റെ മുഖത്ത് മാത്രം സങ്കടമാണ്. അപ്പൊ പറഞ്ഞതൊന്നും തന്നെ ആരും മറക്കണ്ട, എല്ലാം ഓർമ്മയുണ്ടല്ലോ. അവരെങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചും ചോദിച്ചാലും നമ്മൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കണം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും പറഞ്ഞ വൈകുന്നേരത്തിനുള്ളിൽ നിങ്ങളുടെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ ഇരട്ടി സാലറി കയറും. ഇനി അതല്ല മറിച്ചാണെങ്കിൽ സാലറി ഇല്ല, പിന്നെ ഇവിടുത്തെ ജോലിയില്ല. ഇതെല്ലാവരുടെയും ഓർമ്മയിലിരിക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് കാഴ്ചയിൽ ജെന്റിൽമാനായ ഒരാൾ ആ ഹാളിന് പുറത്തേക്ക് പോയി. ബാക്കിയുള്ളവരും അവരുടെ ജോലികളിലേക്ക് തിരിഞ്ഞു. ആരോ ഒരാൾ റൂം നമ്പർ നൂറ്റി എഴുപത്തഞ്ച് എന്ന ലക്ഷറി ഹോട്ടലിന്റെ ഡോറിൽ തട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ അതിനകത്ത് അതൊന്നും അറിയാതെ അവൻ കമിഴ്ന്ന് കിടന്നിറങ്ങുവാണ്. ഷർട്ട്ലെസ്സായ അവന്റെ ദൃഢമായ ശരീരം കണ്ടാൽ അറിയാം ദിവസവും വർക്കൗട്ട് ചെയ്യുന്നവനാണെന്ന്. വീണ്ടും ശക്തിയിൽ ഡോറിൽ തട്ടിയപ്പോൾ അവൻ കണ്ണുകൾ ചുളിച്ച് തലയൊന്ന് പൊക്കി അവിടെ തന്നെ കിടന്നു. എന്നാൽ അവന്റെ മുഖം കൂടുതൽ ചുളുങ്ങി. അവന് പരിചയമില്ലാത്ത എന്തോ ഒന്നിലാണ് താൻ കിടക്കുന്നതെന്ന് തോന്നി. കണ്ണുകൾ തുറക്കാതെ ഒന്നുകൂടെ തലപൊക്കി വീണ്ടും കിടന്നു. അവന്റെ തല താഴ്ന്നു പോകുന്ന പോലെ, ഒരു പഞ്ഞിക്കെട്ടിൽ കിടക്കുന്നത് പോലെ, കവളിൽ മിനുസമാർന്നതെന്തോ തട്ടുന്നത് പോലെ കിളിയായി. അവൻ കവിളിലൊന്ന് ഉരച്ചു. എന്തോ വീണ്ടും വീണ്ടും അവനത് ചെയ്തു. മൂക്കും ചുണ്ടും അവിടെ ഇട്ട് ഉരച്ചു. അവൻക്കതൊരു രസമായി. ഒന്നുകൂടെ കവിളിൽ അമർത്തി അവൻ എന്നെ ചുറ്റിപ്പിടിച്ച് കിടന്നു. അപ്പോഴും സൈലന്റ് ആയിരുന്നു അവന്റെ ഫോൺ അടിക്കുന്നുണ്ടായിരുന്നു. കോള് കട്ടായത് സ്ക്രീനിൽ പലരുടെയും നമ്പർ മിസ്ഡ് കോളായി വന്ന് കിടക്കുന്നുണ്ട്. അവനിവിടെ എങ്ങനെ വന്ന് കിടന്നു അതൊന്നും അറിയാതെ അവൻ നല്ല സുഖനിദ്രയിലായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ശക്തിയിൽ വീണ് ശബ്ദം കേട്ടപ്പോൾ അവൻ നെറ്റി ചുളിച്ച് കണ്ണുകൾ പതിയെ തുറന്നു. തുറന്നതും അവൻ കണ്ടത് ആഴത്തിലുള്ള ഭംഗിയുള്ള ഒരു പൊക്കിൾ ചുഴിയാണ്. കണ്ണുകൾ ഒന്നുകൂടെ തിരുമ്മി അവൻ തലയുയർത്തി വീണ്ടും നോക്കി. ഇല്ല, തെറ്റിയില്ല. അവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് നോക്കി. അവിടെ നന്നായി ചുവന്നിട്ടുണ്ട്. മുഖമമർത്തി കിടന്നത് കൊണ്ട് ആ ഭാഗം നല്ല ചുവപ്പ് നിറത്തിൽ ആ വെളുത്ത ശരീരത്തിൽ എടുത്ത് കാണുന്നത് അവനൊന്ന് നോക്കി. പിന്നെ അവൻ്റെ കണ്ണുകൾ മുകളിലേക്ക് പോയി. അവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവൻ്റെ മുഖത്ത് ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. കയ്യിൽ നീല ഞരമ്പുകൾ പുറത്തേക്ക് വന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ ഒരു കൈ മുഖത്തേക്ക് വെച്ച് നല്ല ഉറക്കത്തിലാണ് അവൻ. തൻ്റെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നതൊന്നും അറിയാതെ സുഖനിദ്രയിൽ. ബെഡിൽ കിടക്കുന്നവളൊന്ന് നോക്കി കൈ ഉയർത്തിയതും ടേബിളിൽ കിടക്കുന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കണ്ടതും അവൻ അതെടുത്തു. അപ്പോഴേക്കും അത് കട്ടായിരുന്നു. സ്ക്രീനിൽ എല്ലാവരുടെയും പേരുകൾ കണ്ടതും അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. അപ്പോഴും അവൻ്റെ ചെവിയിൽ പുറത്തുനിന്നുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ ഫോണെടുത്ത് അശോക് എന്ന നമ്പറിൽ ഒരു വോയിസ് മെസ്സേജ് വന്നതും അവനത് പ്ലേ ആക്കി. സാർ, ഞാൻ കുറേ നേരമായി ട്രൈ ചെയ്യുന്നു, കോള് കിട്ടുന്നില്ല. സാർ ഇന്നലെ ഗ്രാൻഡ് ഹയാത്തിൽ ഉണ്ടായിരുന്നെന്ന് എങ്ങനെയും ലീക്കായിട്ടുണ്ട്. പക്ഷെ അതല്ല പ്രശ്നം, സാറിൻ്റെ കൂടെ ഒരു പെൺകുട്ടി ഉള്ളതാണ് പ്രശ്നം. റൂമിൽ നിങ്ങൾ ഒരുമിച്ച് കിടക്കുന്ന ഫോട്ടോസ് മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞു. ന്യൂസ് എനിക്ക് കിട്ടിയതും ഞാൻ അന്വേഷിച്ചു. പഴയ ഡയറക്ടർ ഫിലിപ്സാണ് സാർ ഇതിന് പിന്നിൽ. അവനിറക്കിയ പെണ്ണാണെന്ന് അറിഞ്ഞത്. സാറിൻ്റെ റൂമിന് പുറത്ത് മീഡിയാസും മറ്റുമുണ്ട്. പെട്ടെന്ന് റിയാക്ട് ചെയ്യേണ്ട സാർ, ഞങ്ങളങ്ങോട്ട് പുറപ്പെട്ട് കഴിഞ്ഞു. ഞങ്ങൾ വന്നതിന് ശേഷം മാത്രം ഡോർ ഓപ്പൺ ആക്കിയാൽ മതി. എൻ്റെ ഒപ്പം സാറിൻ്റെ അമ്മയും അച്ഛനും ഉണ്ട്.
ന്യൂസ് എല്ലാം ബ്രേക്കിംഗ് ന്യൂസായി പോയിക്കൊണ്ടിരിക്കുകയാണ് സാർ. വോയിസ് നിന്നതും അവൻ ആ ഫോണ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ടും അവന്റെ ദേഷ്യം അടങ്ങാതെ ആയതും ആ റൂമിലെ സകലതും അവൻ തട്ടിയെറിഞ്ഞു. പെട്ടെന്ന് അവൻ ബെഡിലേക്ക് നോക്കി. അവളൊന്നും അറിയാതെ ആ കിടത്തം കിടക്കുവാണ്. അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. ഒരു വെള്ള ചുരിദാറാണ് വേഷം. അവൻ കിടന്നത് കൊണ്ട് മറുഭാഗത്തെ ടോപ്പ് മുകളിലേക്ക് കയറി ആ ഭാഗം കാണുന്നുണ്ട്. വലത്തെ കൈ മുഖത്തേക്ക് വെച്ചുറങ്ങുന്നത് കണ്ട് മുഖം കാണാനില്ല. അവൻ പാഞ്ഞു ചെന്നൊരൊറ്റ ചവിട്ട് കൊടുത്തതും അവൾ നിലത്തേക്ക് വീണു. വീണ വീഴ്ചയിൽ അവളുടെ നെറ്റി ടേബിളിന്റെ കാലിൽ തട്ടി ചോര പൊടിഞ്ഞു. ആ വേദനയിൽ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. കണ്ണുകളിലാകെ ഒരു പുകമയം പോലെ, ഒന്നും വ്യക്തമാകുന്നില്ല. കണ്ണുകൾ തിരുമ്പി ഒന്നുകൂടെ നോക്കി. അതൊരു റൂമാണ്. എങ്ങനെ ഇവിടെ? അവൾ നെറ്റിയിൽ തൊട്ടു. ചെറുതായി വേദനിക്കുന്നു. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ കർത്താവേ. പെട്ടെന്നൊരു ശബ്ദം കേട്ടതും നിലത്തുനിന്ന് ഉയർന്ന് അവൾ തലപൊക്കി. ബെഡിന്റെ അപ്പുറത്തെ സൈഡിൽ ദൃഢമായ ശരീരമുള്ള ഒരു ചെറുപ്പക്കാരൻ. സംശയത്തോടെ ആ റൂം നോക്കി അവളുടെ കണ്ണുകളിൽ പെട്ടെന്ന് ഭയം നിറഞ്ഞു. അവ്യക്തമായ എന്തൊക്കെയോ ഓർമ്മകൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ചുണ്ടുകൾ വിതുമ്പി. വന്ന കരച്ചിലടക്കി അവൾ അവിടെ തന്നെ ഇരുന്നു. അവൻ റിമോട്ട് എടുത്ത് ടി വി ഓണാക്കി ന്യൂസ് ചാനൽ വെച്ചു. പറയൂ വിഷ്ണു, ഇപ്പൊ എന്താണ് അവിടുത്തെ അവസ്ഥ? റൂം തുറന്നിട്ടില്ല പ്രിയ, അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും തന്നെ അറിയാൻ സാധിച്ചിട്ടില്ല. അതിനകത്ത് നമ്മളെല്ലാവരും ഫോട്ടോയിൽ കണ്ട പോലെ അദ്ദേഹത്തിനൊപ്പം ഒരു പെൺകുട്ടി ഉണ്ടോ എന്ന കാര്യം ഉറപ്പ് പറയാൻ കഴിയില്ല. ഇവർ തമ്മിൽ മുൻപ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് ഇവരുടെ സ്റ്റാഫുകൾ പറയുന്നത്. അതുകൊണ്ട് വിശ്വസിക്കാതിരിക്കാൻ നമുക്കാവില്ല. പക്ഷേ മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യം എന്തെന്നാൽ ഇതുവരെ റൂം തുറന്നില്ല എന്നതാണ്. നമുക്ക് നോക്കാം പ്രിയ, കാത്തിരിക്കാം, അതല്ലേ പറ്റൂ. അതെ വിഷ്ണു, അതെ, നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടത് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിൽ നിന്നുള്ള ദൃശ്യമാണ്. നമ്മളൊക്കെ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന സ്റ്റൈലിഷ് സ്റ്റാർ രുദ്രനാഥ് എന്ന ഫിലിം ആക്ടറിന്റെ മറ്റൊരു മുഖംമൂടിയാണോ ഇന്ന് നമുക്ക് മുമ്പിൽ അഴിയാൻ പോകുന്നത്? ആ റിപ്പോർട്ടർ പറയുന്നതോടൊപ്പം തന്നെ അവർ രണ്ടുപേരുടെയും ചിത്രവും കാണിക്കുന്നുണ്ട്. അവൻ ദേഷ്യം കൊണ്ട് റിമോട്ട് ശക്തിയിൽ ബെഡിലേക്ക് എറിഞ്ഞു. ടി വി മ്യൂട്ടായി. ചിത്രങ്ങൾ അങ്ങനെ കാണുന്നുണ്ട്, ശബ്ദമില്ല. അവൻ ബെഡിലിരുന്നു. രണ്ട് കൈയും തലക്ക് കൊടുത്ത് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നൊരു രൂപവുമില്ല. പെട്ടെന്ന് അവൻ്റെ ചെവിയിലേക്ക് ഒരു അടക്കി പിടിച്ച തേങ്ങൽ കേട്ടതും അവന് രക്തം തിളച്ചു മറിഞ്ഞു. അവൻ അവിടുന്ന് പാഞ്ഞുകൊണ്ട് ബെഡിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് നടന്നു. ബെഡിനോട് ചാരി നിലത്തിരുന്ന് കരയുകയാണ് അവൾ. പെട്ടെന്ന് വന്ന ദേഷ്യത്തിൽ അവനവളുടെ മുഖം നോക്കി ഒരു ചവിട്ട് കൊടുത്തതും അവൾ നിലത്തേക്ക് വീണു. ആ തലയടിച്ച് വീണതും അവൾ നിലവിളിച്ചു. മിണ്ടരുത്, മിണ്ടരുത്, നീ എന്തിനാ ഇപ്പിരുന്ന് മോങ്ങുന്നത്? പുറത്തുള്ളവരെ കാണിക്കാനാവല്ലേ? ഞാൻ ആരാ എന്തെന്ന് അറിയാതെയാ നീ അവർക്കൊപ്പം എന്നെ പൂട്ടാൻ ഇറങ്ങിയത്. സ്ക്രീനിൽ കാണുന്ന നാദല്ലാതെ എനിക്ക് വേറൊരു മുഖമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാടി നിനക്കൊക്കെ. ഞാൻ പടുത്തുയർത്തിയ എൻ്റെ കരിയർ നിന്നെപ്പോലുള്ള തേവിച്ചിയുടെ ഒരു മോള് വിചാരിച്ചാലും തകർക്കാൻ പറ്റില്ലടി പുല്ലേ. നിന്റെ ഫുള്ള് ചിത്രവും ഇപ്പൊ എൻ്റെ ആളുകളുടെ കയ്യിലെത്തിയിട്ടുണ്ടാകും. അത് കണ്ട് ഇനിയുള്ള നിന്റെ കരിയർ അത് നീ അങ്ങ് മറക്കുന്നതാ നിനക്ക് നല്ലത്. തന്നെ.
നിലത്ത് കിടക്കുന്നവളെ നോക്കി അവൻ അത്രയും പറഞ്ഞിട്ടും അവന്റെ കലി അടങ്ങുന്നുണ്ടായിരുന്നില്ല. അവൾ അവിടുന്ന് എണീറ്റിരുന്നതും അവൻ അവളുടെ കവിൾ നോക്കി ഒന്നുകൂടെ പിടിച്ചു. വീണ്ടും അവൾ നിലത്തേക്ക് വീണു. അപ്പോഴും വേദന കൊണ്ട് അവൾ കരയുന്നുണ്ടായിരുന്നു. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ നേരെ ഇരുത്തിയവൻ അവളുടെ മുഖത്തേക്ക് വീണ മുടികൾ മൊത്തം മാറ്റി മുടിക്ക് പിടിച്ച് അവളുടെ മുഖം അവന്റെ മുഖത്തിന് നേരെയാക്കി. അപ്പോഴാണ് അവൻ അവളുടെ മുഖം കാണുന്നത്. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ശ്വാസം നിലച്ചതുപോലെ തോന്നിയവന് അത്രക്ക് ഭംഗിയുള്ളൊരു മുഖം. കാഴ്ചയിലൊരു അയ്യോ പാവം കൊച്ച്, വിടർന്ന കണ്ണുകളാണ്, അതിൽ കടലോളം വെള്ളമെന്ന് തോന്നിയവന്. കരഞ്ഞതിന്റെ ഫലമായി മൂക്കും ചുണ്ടും നല്ലതുപോലെ ചുവന്നിട്ടുണ്ട്. വലത്തെ കവിളി നീല കളറാണ്. അവൻ ചവിട്ടിയതും തല്ലിയതും ആ കവിളാണ്. നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് ചുണ്ടു വിതുമ്പി അവനെ നോക്കുന്നവളെ കണ്ടതും അവളുടെ മുടി പിടിച്ച് അവന്റെ കൈകളയഞ്ഞു. ഇനി ഇനി നിന്റെ ശബ്ദം എങ്ങാനും ഈ മുറി കേട്ടോ? ഒരു താക്കീത് പോലെ അവൾക്കെതിരെ വിരൽ ചൂണ്ടി പറഞ്ഞവൻ എണീറ്റു. ആ കണ്ണുകൾ കണ്ടതും പിന്നെ ഒന്നും പറയാനോ ചെയ്യാനോ അവൻ തോന്നിയില്ല. കുറച്ചു നേരം അവൻ ബെഡിൽ നിന്ന് എന്തൊക്കെയോ ആലോചിച്ചു. വ്യക്തമായ പ്ലാനുകൾ മനസ്സിൽ കണ്ടുകൊണ്ട് വീണ്ടും ഡോറിൽ തട്ട് കേട്ടു. അവൻ പോയൊരു ടീഷർട്ട് എടുത്തിട്ട് ഡോറ് തുറക്കാനായി പോയി. വരുന്നത് വരട്ടെ, നേരിടാൻ അവൻ ഒരുക്കമാണെന്ന പോലെ. ഡോറിലെത്തിയതും അവളൊന്ന് തിരിഞ്ഞു നോക്കി. വായും പൊത്തി പിടിച്ച് ആ ഇരുത്തം ഇരിക്കുവാണ്. അവൻ ഡോറ് തുറക്കാൻ നോക്കി, പറ്റുന്നില്ല. അകത്തുനിന്നല്ല പുറത്തുനിന്നാണ് ലോക്കെന്ന് അവന് മനസ്സിലായി. സാറേ, സാർ, ഡോറ് തുറക്ക്, ഞാൻ അശോകാണ്. പുറത്തുനിന്ന് രുദ്രന്റെ മാനേജറുടെ ശബ്ദം കേട്ടു. മോനെ രുദ്ര. പിന്നാലെ അമ്മയുടെ ചിലമ്പിച്ച ശബ്ദം. അത് കേട്ടതും അവൻ കണ്ണുകൾ അടച്ചു. അശോക്, ഇവിടെ ലോക്കല്ല, അവിടുന്നാ പൂട്ടിരിക്കുന്നത്, അവിടെ തുറക്കാൻ നോക്ക്. ഡോറിൽ ചാരി പുറത്തേക്കുള്ളവർ കേൾക്കാൻ വിധത്തിൽ പറഞ്ഞു. ഓക്കെ സാറേ. അവൻ റൂമിലുള്ള സെറ്റിയിൽ വന്നിരുന്ന് കണ്ണടച്ച് ചാരിയിരുന്നു. മോനെ രുദ്ര. ഡോറ് തുറന്നതും ഒരു സാരി ഉടുത്ത സ്ത്രീ അകത്തേക്ക് വന്നവനെ കെട്ടിപ്പിടിച്ചു. പിന്നാലെ മുണ്ടും ഷർട്ടും ഇട്ട് അച്ഛനാണെന്ന് തോന്നിക്കുന്ന ഒരാൾ കയറി വന്നു. എന്താ രുദ്ര ഇതൊക്കെ? ഏ എന്താ ഈ കേൾക്കണത്? ഇതറിഞ്ഞപ്പോ തൊട്ട് നിന്നെ വിളിക്കുന്നതാ, നീ എന്താ ഫോൺ എടുക്കാത്തേ? ഞാനൊന്ന് ചെയ്. അവനെന്തോ പറയാൻ വന്നതും ആ സ്ത്രീ അവന്റെ വാമൊത്തി. അറിയാം, അമ്മയുടെ കുട്ടി ഒന്നും ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്ക് അറിയാം. എന്നാലും കേട്ടപ്പോ ഒത്തിരി സങ്കടം. ഇവിടെ എന്താ ഏതാ ഒന്നും അറിയില്ലല്ലോ, അതാ ഇങ്ങോട്ട് പോന്നത്. അപ്പോഴേക്കും പാനും ഷർട്ടും ഇട്ട ഒരാൾ അകത്തേക്ക് കയറി വന്ന് ഡോറ് ലോക്കാക്കി. മീഡിയാസിനൊക്കെ പറഞ്ഞു വിട്ടു സർ, അവർക്കുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കണം. ഉം. അവനൊന്ന് അമർത്തി മൂളി. ആ പെൺകുട്ടി എവിടെ? അശോക് ചോദിച്ചതിന് രുദ്രന്റെ കണ്ണുകൾ ബെഡിന്റെ അപ്പുറത്തേക്ക് പോയി. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. രണ്ട് കാലും കൂട്ടിപ്പിടിച്ച് മുഖം അതിലമർത്തി കൂടിയിരിക്കുവാണ്. രുദ്രന്റെ അമ്മ ദേഷ്യത്തിൽ അവൾക്ക് മുന്നിലേക്ക് പോയി. അവർ ദേഷ്യത്തിൽ തന്നെ അവളുടെ മുന്നിലേക്ക് നിന്നു. ഇങ്ങനെ ഒരു അവസ്ഥ തന്റെ മകനെ കൊണ്ടെത്തിച്ച ഒരു അമ്മയിലുണ്ടാകുന്ന ദേഷ്യമായിരുന്നു അവളുടെ മുഖത്ത്. ആ ഇരുത്തത്തിൽ അവളുടെ കാലുകൾക്കിടയിലൂടെ മുന്നിൽ ആരോ നിൽക്കുന്നത് കണ്ടതും ഭയം കൊണ്ട് അവളുടെ ശരീരം വിറച്ചു. കാൽമുട്ടിൽ നിന്നും പതിയെ മുഖമുയർത്തി മുന്നിൽ നിൽക്കുന്ന സ്ത്രീയെ മുഖത്തേക്ക് നോക്കി. ഒരു സാരിയാണ് വേഷം. നെറ്റിയിൽ നല്ല കട്ടിയിൽ സിന്ദൂരിട്ടിട്ടുണ്ട്. കഴുത്തിലൊരു താലിമാല. പറയത്തക്ക വലിയ ഒരുക്കങ്ങളൊന്നുമില്ലെങ്കിലും നല്ല ഐശ്വര്യമുണ്ട് ആ മുഖം കാണാൻ.
അവരും ആ സമയം മുഖമുയർത്തി നോക്കിയ പെൺകുട്ടിയെ നോക്കുമായിരുന്നു. കാഴ്ചയിലൊരു ചെറിയ പെൺകുട്ടി, കാണാൻ നല്ല സുന്ദരിയാണെന്ന് അവർ മനസ്സിൽ കരുതി. അവളുടെ മുഖം കണ്ടപ്പോഴേ അവരുടെ ദേഷ്യം അലിഞ്ഞില്ലാതായത് ആലോചിച്ച് അവർക്ക് അത്ഭുതം തന്നെയായി. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്, ചുണ്ട് മുറിഞ്ഞിട്ടുണ്ട്, കവിൾ വീർത്തിട്ടുണ്ട്. അവർ കുറച്ച് മാറി കണ്ണുകളടുത്ത് സെറ്റിയിലിരിക്കുന്ന തൻ്റെ മകനെ ഒന്ന് നോക്കി. അവൻ നന്നായി കൊടുത്തിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവൾ തൻ്റെ നിഴൽ കണ്ടപ്പോഴേക്കും വിറക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. ആകെ മൊത്തം ഒരു ക്ഷീണം അവൾക്കുണ്ടെന്ന് തോന്നി. എന്തൊക്കെയോ പറയാനായി ചെന്നതാണെങ്കിലും അവളുടെ ഇരുത്തം കണ്ടപ്പോൾ, ആ നിഷ്കളങ്കം നിറഞ്ഞ നോട്ടം കണ്ടപ്പോൾ അവർ വേഗം അവളുടെ അടുത്ത് നിന്ന് തിരിഞ്ഞു നടന്നു. അപ്പോഴാണ് ഡോറ് തുറന്ന് ബോഡി ഗാർഡെന്ന് തോന്നിപ്പിക്കുന്ന ഡ്രസ്സ് ധരിച്ച ഒരാൾ കയറി വന്നത്. ഒരു ഫയൽ അശോകനെ ഏൽപ്പിച്ച് അവർ പുറത്തേക്ക് പോയി. അതൊന്നും മറിച്ച് നോക്കി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. സാറേ, ഈ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ആണ്. അശോക് അതിലേക്ക് നോക്കിക്കൊണ്ട് വായിച്ചു. പേര് ഇശ്വ ജോൺ, വയസ്സ് ഇരുപത്തിമൂന്ന്, ജോൺ സാമുവലിന്റെയും മാനിയ ജോണിന്റെയും മൂന്ന് മക്കളിൽ മുതിർന്നവള്. എം ബി എ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു. അശോക് ഒന്ന് നിർത്തി രുദ്രന്റെ അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. നമ്മളുമായി പല ഡീലുകളുള്ള ബിസിനസ്മാൻ ജോൺ സാമുവലൻ സർ ഈ കുട്ടിയുടെ ഫാദർ. What, ജോൺസന്റെ മകളാണോ? അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഞെട്ടലുണ്ടായിരുന്നു. അയാൾ ആ പെൺകുട്ടിയെ ഒന്ന് നോക്കി. ഇല്ല, കണ്ട പോലെ ഇല്ല. മറ്റുള്ള രണ്ട് മക്കളെ പല പരിപാടികളെയും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു മകളെ കണ്ടിട്ടില്ല. മൂന്ന് മക്കളുണ്ടെന്ന് അറിയാം. അയാളൊന്ന് നിശ്വസിച്ചു. രുദ്രന്റെ മുഖത്തും അവന്റെ അമ്മയുടെ മുഖത്തും അത് കേട്ടൊരു ഞെട്ടലുണ്ടായിരുന്നു. അത്രയും പേര് കേട്ടൊരു ബിസിനസ്മാനാണ് ജോൺ സാമുവൽ. അവരുമായി ഒരുപാട് ഡീലും പാർട്ട്ണർഷിപ്പൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളൊരുവളുടെ മകൾ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തിക്ക് കൂട്ടുനിന്നല്ലോ എന്ന ഭാവമായിരുന്നു അവരുടെ മുഖത്ത്. അവരവളൊന്ന് നോക്കി. ബെഡിൽ ചാരി നിലത്ത് തന്നെ ഇരിക്കുവാണ്. ആ കണ്ണുകളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവളുടെ ശരീരത്തിൽ ജീവനുണ്ടോന്ന് മനസ്സിലാക്കാം. അവൾക്ക് അറിയുന്നത് കണ്ടതും അവനക്ക് പുച്ഛം തോന്നി. ഇടയ്ക്കിടെ ഭയം കൊണ്ട് ആ കണ്ണുകൾ ഡോറിലേക്ക് പോകുന്നുണ്ട്, ആരെയൊക്കെയോ പ്രതീക്ഷിച്ചുകൊണ്ട്. ആ സമയം അശോകന്റെ ഫോണിലേക്ക് ഒരു വീഡിയോ കോൾ മെസ്സേജ് വന്നു. അയാളത് ഓപ്പൺ ആക്കി. ആ ഹോട്ടലിന് മുന്നിലുള്ള ഹോസ്പിറ്റലിൽ നിന്നും മാമി പുറത്തേക്ക് വരുന്നതും അടുത്തുള്ള ഡ്രസ് ഷോപ്പിൽ കയറി ഒരു ഡ്രസ്സ് വാങ്ങി ഈ ഹോട്ടലിൻ്റെ അകത്തേക്ക് വരുന്നതും അത്രയുമായിരുന്നു ആ വീഡിയോയിലുണ്ടായിരുന്നത്. അശോക് ആ വീഡിയോ അവരെ മൂന്ന് പേരെയും കാണിച്ചു. അത് കണ്ടത് രുദ്രന്റെ മനസ്സിലുണ്ടായിരുന്ന സംശയങ്ങൾ അവൻ ഉറപ്പിക്കുകയായിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കി. തന്നെ പോലെ തന്നെ അവൾ നിരപരാധിയാണ്. അവന്റെ മനസാക്ഷി അവനോട് ചോദിച്ചു. അതേ എന്ന് തന്നെയാണ് അവന്റെ ബുദ്ധി അവൻ ഉത്തരം കൊടുക്കുന്നത്. അവൻ സെറ്റിയിൽ നിന്ന് എണീറ്റ് പിൻഭാഗത്തേക്ക് പോയി പുറത്തേക്ക് നോക്കി നിന്നു. ഇവളും കൂടെ അറിഞ്ഞുകൊണ്ടാണിതെങ്കിൽ ഇതൊരു തുടക്കമാണ്. അവൾ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ എങ്ങനെ പ്രായശ്ചിത്തം ചെയ്യും? ഒത്തിരി വേദനിച്ച് കാണില്ലേ? എന്നെ പോലെ തന്നെ തകർന്നു നിൽക്കുന്ന സമയത്ത് ഒന്നുകൂടെ തളർത്തിയില്ലേ ഞാൻ? അവൻ്റെ നെഞ്ചൊന്ന് വിങ്ങി. തെറ്റ് ചെയ്തോ എന്നവൻ അവനോട് തന്നെ ചോദിച്ചു കൊണ്ടിരുന്നു. ഇവനാണ് നമ്മുടെ കഥാനായകൻ. അസാമാന്യമായ അഭിനയ മികവ് കൊണ്ട് സിനിമാ ലോകത്ത് അവൻ്റേതായ ഒരിടം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കെട്ടിപ്പടുത്തവൻ സ്റ്റൈലിഷ് സ്റ്റാർ രുദ്രനാഥ്. ഒരുപാട് ആരാധകരുള്ള ഒരു യൂത്ത് സ്റ്റാർ. സിനിമാ ലോകത്ത് അവൻ നാഥാണ്. വളരെ മാന്യമായ പെരുമാറ്റമാണ്. ഇതുവരെ യാതൊരു തരത്തിലുള്ള ഗോസിപ്പും അവനക്കെതിരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ആർക്കും അറിയാത്തൊരു രുദ്രനുണ്ട് അവൻ്റെ ഉള്ളിൽ. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ശത്രുവിൻ്റെ അടിവേര് പോലും പറിച്ചെടുക്കുന്ന, വീട്ടുകാരുടെ ജീവനായ അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു രുദ്ര. അവൻ സ്നേഹിക്കുന്നവരെ പൊതിഞ്ഞു പിടിച്ച് നടക്കുന്ന ഒരു രുദ്ര.
പെട്ടെന്ന് റൂമിന്റെ ഡോറ് തുറന്നൊരു സ്ത്രീ അകത്തേക്ക് കയറി. കാഴ്ചയിൽ ആഡംബരം തോന്നിക്കുന്ന സ്ത്രീ. വലിയ വില കൂടിയ സാരിയും ആഭരണങ്ങളൊക്കെയാണ് ശരീരത്തിൽ. അവരുടെ പിന്നാലെ തന്നെ ഒരു ബിസിനസ്മാൻ എന്ന ലുക്കിൽ ഒരാളും കയറി വന്നു. ഡോറടച്ചുകൊണ്ട് അയാൾ രുദ്രന്റെ അച്ഛനെ നോക്കി പരിചയഭാവത്തിലൊന്ന് ചിരിച്ചു. അയാളും ഒന്ന് ചിരിച്ചു കൊടുത്തു. കൂടുതൽ പരിചയം പുതുക്കാൻ പറ്റിയ സാഹചര്യമല്ലല്ലോ അവിടെ. പക്ഷെ അകത്തേക്ക് വന്ന സ്ത്രീ ആ റൂം മൊത്തത്തിൽ എന്തോ തിരയുകയായിരുന്നു.